thiruvananthapuram ചാലയിൽ സ്കൂളിന്റെ മതിലിടിഞ്ഞു വീണു. ചാല ഗവൺമെന്റ് UP സ്കൂളിന്റെ മുൻവശത്തെ മതിലാണ് ഇടിഞ്ഞത്. അവധി ദിവസമായതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. ഗോപാൽ ഷീല സനലിന്റെ report.
Child safety comes first. ഇപ്പോൾ അപകടം നടന്ന ചാല ഗവൺമെന്റ് UP സ്കൂളിന്റെ മുന്നിൽ എഴുതി വെച്ചിരിക്കുന്ന വാചകമാണ് ഇത്. കേരള പോലീസ് എഴുതിയതാണ്. പക്ഷേ എന്നാൽ പോലും കുട്ടികളുടെ സുരക്ഷയ്ക്ക് ഇവിടെ എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്ന് കണ്ടറിയണമെങ്കിൽ നമുക്ക് ഈ ദൃശ്യങ്ങളിലേക്കൊന്ന് കാണാം. ചാല UP സ്കൂളിന്റെ മുൻവശത്തെ മതിലാണ് ഈ ഇടിഞ്ഞു കിടക്കുന്നത്. അല്പനേരം മുൻപ്, അതായത് കൃത്യമായി പറയുകയാണെങ്കിൽ ഉച്ചയ്ക്ക് 1 മണി കഴിയുമ്പോഴാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ഇന്നൊരു അവധി ദിവസമാണ്, രണ്ടാം ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഇന്ന് കുട്ടികൾക്കിത് പ്രവൃത്തി ദിനമല്ല. ഇതൊരു പ്രവൃത്തി ദിനമായിരുന്നെങ്കിൽ ഇവിടെ വലിയ ഗുരുതരമായ ഒരു അപകടം ഉണ്ടായേനെ. കാരണം വളരെ കുഞ്ഞു കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ മാത്രം പ്രവർത്തിക്കുന്ന സ്കൂളാണ്. അപ്പോൾ ആ സ്കൂളിന്റെ കുട്ടികൾ ഉച്ചഭക്ഷണം കഴിച്ച് കൈ കഴുകുന്ന നേരമാണ്. ഈ ടാപ്പിലൊക്കെ വന്നു നിന്നാണ്, ഇതേ ദൃശ്യങ്ങളിൽ കാണുന്ന ടാപ്പിലൊക്കെ വന്നാണ് ഈ കുഞ്ഞുങ്ങളൊക്കെ കൈ കഴുകുന്നത്. അങ്ങനെ ഉച്ചഭക്ഷണം കഴിഞ്ഞ് കൈ കഴുകാൻ അവർ ഇവിടെ വന്നിരുന്നെങ്കിൽ ഇത് വലിയൊരു അപകടത്തിലേക്ക് പോകുമായിരുന്നു. ഇത് ഏറെ നാളായി ഇത്തരത്തിൽ കാലപ്പഴക്കം കൊണ്ട് ഈ മതിൽ ആടി നിൽക്കുകയായിരുന്നു എന്നതാണ് നമുക്ക് പ്രദേശവാസികൾ നമ്മളോട് സൂചിപ്പിച്ച ഒരു കാര്യം. ഇപ്പോഴും ഇതിൻ്റെ ബാക്കിയായി ഇവിടെ നിൽക്കുന്ന ഈ മതിലിൻ്റെ ഇവിടെ തന്നെ നമുക്ക് ഒരു വിള്ളൽ കാണാൻ സാധിക്കും. ഈ ബീമാകെ, അതായത് ഈ പാളി ആകെ ഇളകി നിൽക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും അടുത്തൊരു കാറ്റിന് വേണമെങ്കിലും മറിഞ്ഞു വീഴാവുന്ന തരത്തിലേക്കാണ്. ദേ ഇവിടെ എല്ലാം, ദേ ഇവിടെയും നമുക്കത് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു പാടെ നേരത്തെ കണ്ടതിനേക്കാൾ കുറച്ചുകൂടി വലിയ ഉയരമുള്ള മതിലാണ്.
ഇതുവരെ പ്രശ്നമില്ലായിരുന്നു. ഈ ഓടയൊക്കെ ഇത് റോഡിൻ്റെ ഇതൊക്കെ വന്ന ശേഷമാണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്.
ഓടയ്ക്ക് മണ്ണെടുത്തപ്പോൾ പ്രശ്നമായോ?
ഇപ്പോഴാണ് പ്രശ്നമായിരിക്കുന്നത്. അതേപോലെ നല്ല മഴയും ഉണ്ടായിരുന്നു. ആ സമയമാണ് ഇത് കോവുന്നിരുന്നാണ് ഇത് ഇളവിയിരിക്കുന്നത്.
ഇതൊരു അടിയന്തരമായ ഒരു ഇടപെടൽ വരേണ്ട വിഷയമല്ലേ?
അതെ, ഇടപെടൽ വരേണ്ട വിഷയമാണ്.
അപ്പോൾ അത്തരത്തിൽ അവരും പറഞ്ഞ കാര്യം അത് തന്നെയാണ്. അടിയന്തരമായൊരു ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ ഇതൊരു ദുരന്തത്തിൽ കലാശിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അധികാരികൾ കാണേണ്ട ഒരു വിഷയം തന്നെയാണ്. ഇതൊരു മഴയ്ക്ക് വീണതല്ല. കാര്യമായൊരു മഴ ഇന്ന് രാവിലെ ഇവിടെ ഉണ്ടായിരുന്നില്ല. എന്നാൽ പോലും പലവിധ കാരണങ്ങളുണ്ടെങ്കിൽ പോലും ഇത് പരിഹരിച്ച് മുന്നോട്ട് പോകേണ്ട പ്രശ്നം തന്നെയാണ്. വീഡിയോ ജേർണലിസ്റ്റ് നന്ദകിഷോറിനൊപ്പം റിപ്പോർട്ടർ ഗോപാൽ ഷീലാസനലിൻ, reporter thiruvananthapuram.
ഗോപാൽ ഇപ്പോൾ കാട്ടിത്തന്നത് ചാലയിലെ ഗവൺമെന്റ് സ്കൂളിന്റെ മതിലാണ്. മന്ത്രി വി ശിവൻകുട്ടി ഇക്കാര്യത്തിൽ ഇടപെടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ശ്രദ്ധയിലേക്ക് നമ്മൾ ഈ വിഷയം വെക്കുകയാണ്. സ്കൂളുകളുടെയൊക്കെ മതിലുകളുടെയൊക്കെ ഫിറ്റ്നസ് പരിശോധനകളൊക്കെ പൂർത്തിയാക്കണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിരുന്നതാണ്. ആ പരിശോധനകളിലൂടെയൊക്കെ ഈ സ്കൂളിന്റെ മതിൽ കടന്നുപോയോ എന്നറിയില്ല.